ഇന്ന് നമുക്ക് എയർ ഫ്രയറിൽ വെച്ചുണ്ടാക്കിയ സോയാ ചങ്ക്സ് വെച്ചിട്ടുള്ള ഒരു ഫ്രൈ ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിലേക്ക് കടക്കുന്നതിൻ്റെ മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാണ്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യം തന്നെ സോയാ ചങ്ക്സ് ഒന്ന് നമുക്കൊന്ന് ബോയിൽ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒന്ന് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഈ ഒരു കപ്പിലാണ് നമ്മൾ സോയാ ചങ്ക്സ് എടുത്തിട്ടുള്ളത്. ഏകദേശം 150 ഗ്രാമോളം സോയാ ചങ്ക്സാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതാ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സോയാ ചങ്ക്സ് ഇട്ട് കൊടുക്കാം. ഏകദേശം 150 ഗ്രാം സോയാ ചങ്ക്സാണ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് ആ ഒരു സോയാ ചങ്ക്സൊക്കെ ഒന്ന് ഡബിളായിട്ട് വരുന്നത് വരെ നമ്മളൊന്ന് ഇളക്കി കൊടുത്തിട്ടൊന്ന് അരിച്ചെടുക്കണം. ഇതാ നമ്മളൊന്ന് സോയാ ചങ്ക്സ് ഒന്ന് വെന്ത് വന്ന് ഒരു 5 to 8 minute വരെ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതാ നമ്മളൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ആ ഒരു വെള്ളം ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി എക്സ്ട്രാ ഉള്ള വെള്ളം നമ്മളിത് അതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സോയാ ചങ്ക്സൊക്കെ നന്നായിട്ട് ഡബിളായിട്ട് വന്നിട്ടുണ്ട്. ഇതതുപോലെ. അപ്പോൾ നന്നായി വെള്ളം കളഞ്ഞ സോയാ ചങ്ക്സ് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് നോർമൽ എരിവുള്ള മുളക് പൊടി 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു കളറിന് വേണ്ടിയിട്ട് അര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂണ് കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗരം മസാലപ്പൊടി അതൊരു 1/4 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. സോയാ ചങ്ക്സിൽ ഓൾറെഡി ഉപ്പുള്ളത് കൊണ്ട് നമുക്ക് ഈ ഒരു മസാലയിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഞാനിവിടെ 1/4 ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുത്തത്. അതിൻ്റെ കൂടെ തന്നെ 1 ടേബിൾ സ്പൂണ് കോൺഫ്ലോറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് അവസാനമായിട്ട് വേണമെങ്കിൽ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. കോൺഫ്ലോർ കൂടി ഇട്ടിട്ട് ഒന്ന് നന്നായി മിക്സ് ചെയ്യുക. നമുക്ക് സ്പൂണിൽ മിക്സ് ചെയ്യണേക്കാട്ടിലും കയ്യെ വെച്ച് മിക്സ് ചെയ്യണതാണ് ഒന്നുകൂടി നല്ലത്. നമുക്ക് ആ ഒരു കോൺഫ്ലോറും ആ ഒരു പൊടികളൊക്കെ സോയാ ചങ്ക്സിൽ നന്നായിട്ട് പിടിച്ചോളും. അപ്പോൾ അതാ നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കൈ വെച്ചിട്ടൊന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാൻ പോവുകയാണേ. അപ്പോൾ അതാ നമ്മൾ കൈ വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കണം. മുട്ട കൂടി ഇടുമ്പോഴാണ് ഈ ഒരു സോയാ ചങ്ക്സ് നന്നായിട്ട് ക്രിസ്പി ആയി കിട്ടുക. അപ്പോൾ അതാ മുട്ട കൂടി ഒന്ന് പൊട്ടിച്ചൊഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് എല്ലാ ഭാഗത്തും പിടിക്കുന്ന രീതിക്ക് നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഒരു അരമണിക്കൂറെങ്കിലും നമ്മളൊന്ന് റെസ്റ്റിൽ വെച്ചിട്ട് വേണം ഒന്ന് ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മളിതിലൊരു സ്പെഷ്യലായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമ്മൾ ആ ഒരു ഇൻഗ്രീഡിയൻറ്റ് ആഡ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇതാ കോൺഫ്ലെക്സ് ആണ് എടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു കപ്പ് കോൺഫ്ലെക്സ് ആണ് നമ്മൾ എടുക്കുന്നത്. ഇത് കൂടി ഇടുമ്പോൾ നമ്മുടെ ആ ഒരു സോയാ ചങ്ക്സ് നന്നായി ക്രിസ്പിയായി കിട്ടും. അപ്പോൾ ഏകദേശം ഒരു കപ്പ് നമ്മളത് അതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ടാണ് ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ വേണമെങ്കിൽ കുറച്ച് മൈദാമാവ് കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ അതില്ലാത്തത് കൊണ്ടാണ് നമ്മളിടാത്തത്. കുറച്ച് മൈദാമാവും കൂടി ഇട്ടുകയാണെങ്കിൽ നന്നായിട്ട് ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടും. നമ്മൾ ബ്രോസ്റ്റൊക്കെ കഴിക്കണ അതേ ടേസ്റ്റിൽ നമുക്ക് കിട്ടും. മൈദാമാവ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ അതുപോലെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. പിന്നെ നമ്മൾ ഇത് ഏകദേശം ഒരു കപ്പിൽ മുക്കാൽ ഭാഗത്തോളമാണ് ഇട്ട് കൊടുത്തത്. ബാക്കി ഒരു കാൽ ഭാഗം നമ്മളൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അത് ലാസ്റ്റ് ഇട്ട് കൊടുക്കാം. അത് നമ്മൾ ഫ്രൈ ആക്കണതിൻ്റെ കുറച്ച് മുമ്പ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതാ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഏകദേശം അരമണിക്കൂറോളം നമ്മളിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമ്മളിതാ മിക്സ് ചെയ്ത സോയാ ചങ്ക്സ് ഒന്ന് അടച്ചിട്ട് അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണേ. അപ്പോൾ അത് ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ സോയാ ചങ്ക്സ് നന്നായിട്ടൊന്ന് മിക്സായി വന്നിട്ടുണ്ട്. അവസാനമായിട്ട് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു കോൺഫ്ലെക്സ് നമ്മൾ പൊടിക്കാതെ വെറുതെ ഇട്ട് കൊടുക്കുകയാണേ. ഇതിപ്പോൾ മൈദമാവും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി നന്നായി പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. അതിപ്പോൾ മൈദമാവ് ഇല്ലാത്തത് കൊണ്ടാണ് കുറച്ചൊന്ന് സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും മൈദമാവ് ഉണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂണോളം മൈദമാവും കൂടി ഒന്ന് ഇട്ട് കൊടുത്താൽ നന്നായിട്ട് തന്നെ നമുക്കതൊന്ന് ക്രിസ്പിയായി കിട്ടും. അപ്പോൾ ആ കോൺഫ്ലെക്സും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ നിങ്ങൾക്ക് എണ്ണയിൽ ഡയറക്റ്റ് ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇത് എണ്ണ ഇല്ലാണ്ട് എയർ ഫ്രയറിൽ വെച്ചിട്ടാണ് കേട്ടോ ഫ്രൈ ആക്കി എടുക്കുന്നത്. അപ്പോൾ അതാ എയർ ഫ്രയറിൻ്റെ നമ്മൾ ആ ഒരു പാത്രം നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അതിലേക്കിതാ നമ്മുടെ സോയാ ചങ്ക്സ് ഇതുപോലെ ഒന്ന് പരത്തിയിട്ടൊന്ന് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുന്നില്ല, പകുതി പകുതി മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ആദ്യം ഒരു പകുതി പോർഷൻ നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. എയർ ഫ്രയർ ഇല്ലെങ്കിലും നിങ്ങൾക്ക് ഡയറക്റ്റ് എണ്ണയിലിട്ടിട്ട് ഫ്രൈ ആക്കിയാലും നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതാ നമ്മളിതൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ ടൈമിംഗ് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഫ്രഞ്ച് ഫ്രൈസിന് 200 ഡിഗ്രി സെൽഷ്യസിൽ 15 മിനിറ്റാണ് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് സോയാ ചങ്ക്സ് ഒന്നും കൂടി ഒന്ന് വെന്തത് കൊണ്ട് നമ്മൾ 200 ഡിഗ്രി സെൽഷ്യസ് തന്നെ ഏകദേശം ഒരു 10 മിനിറ്റ് ആദ്യം നമ്മളൊന്ന് വെച്ച് നോക്കുകയാണ്. അതിന് ശേഷം വേണമെങ്കിൽ നമുക്കൊരു 5 മിനിറ്റും കൂടി വെച്ച് നോക്കാം. ആദ്യം ഒരു 10 മിനിറ്റ് നമ്മളതൊന്ന് ഫ്രൈ ആക്കി എടുത്ത് നോക്കാം. അതിനുശേഷം അത് ക്രിസ്പി ആയിട്ടില്ലെങ്കിൽ മാത്രം ഒരു 5 മിനിറ്റും കൂടി സെറ്റ് ചെയ്ത് കൊടുത്താൽ മതിയേ.
അപ്പോൾ ഇതാ നമ്മൾ 200 ഡിഗ്രിയിൽ ഇതാ 10 മിനിറ്റ് ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു 5 മിനിറ്റ് കഴിയുമ്പോൾ ജസ്റ്റ് നമ്മളിതൊന്ന് ഇളക്കി എടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വേണം വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാ ഭാഗത്തും ഒരേപോലെ ഫ്രൈ ആയിട്ട് വരും. അപ്പോൾ ഇതൊരു 10 മിനിറ്റിൽ ആദ്യത്തെ 5 മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇത് 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഒരു ഭാഗം ഇതാ ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുത്ത് നോക്കാം. അപ്പോൾ ഇതാ നമ്മളൊന്ന് ഇളക്കി കൊടുത്ത ശേഷം 5 മിനിറ്റ് കൂടി ഒന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി കൂടുതൽ നന്നായി ക്രിസ്പിയായി കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു 5 മിനിറ്റും കൂടിയും ടൈം ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്താൽ മതിയേ. അപ്പോൾ നമ്മുടെ ആ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിതൊന്ന് തുറന്ന് നോക്കാം. ആ ഒരു സൗണ്ട് കേൾക്കട്ടോ, അതുവരെ ഒന്ന് നമ്മളിതൊന്ന് വെക്കണം. അപ്പോൾ അതാ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ soyafry ഇതാ റെഡി ആയിട്ടുണ്ട്. 10 മിനിറ്റ് തന്നെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് നമ്മളേക്ക് നന്നായിട്ട് തന്നെ നമുക്ക് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ തന്നെ നിങ്ങൾക്ക് എണ്ണയിലിട്ടിട്ട് ഫ്രൈ ആക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ നന്നായിട്ട് ക്രിസ്പി ആയിട്ട് തന്നെ നമ്മുടെ സോയാ ചങ്ക്സ് ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് എണ്ണയിലിട്ട് ഫ്രൈ ആക്കണ അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവുമെന്ന് നമുക്ക് വിചാരിക്കാൻ പാടില്ല. കാരണം എണ്ണയില്ലാണ്ട് ഡ്രൈ ആക്കി ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള ഒരു ടേസ്റ്റ് ആയിരിക്കും. പക്ഷേ നമുക്ക് ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ഒരു സോയാ ചങ്ക്സ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.